NDA ക്യാമ്പിലെ സജി മഞ്ഞക്കടമ്പിലിനെ കൂട്ടുമ്പോൾ ചില പ്രതീക്ഷകളൊക്കെ NDAക്ക് ഉണ്ടായിരുന്നു.
വലിയ തരത്തിൽ
അതായത് മധ്യ തിരുവിതാംകൂറിൽ കോൺഗ്രസിന്റെ ലീഡർഷിപ്പിന് നേരത്തെ ജോണി നെല്ലൂരിനെയൊക്കെ വെച്ചുകൊണ്ടൊരു നീക്കം നടത്താൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അതൊന്നും നടന്നില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ മഞ്ഞക്കടമ്പിലിനെ കൊണ്ടുവരുന്ന സമയത്തും അങ്ങനെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കൈവിട്ടു പോവുകയാണ്. പക്ഷേ ഇപ്പോഴും PV Anwar പറഞ്ഞത് CPM പ്രമുഖരായ ഒരു നേതാവ് വരും എന്ന നിലയിൽ PV Anwar കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അതൊരു ബിൽഡപ്പ് മാത്രമായിരുന്നോ എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ?
തീർച്ചയായിട്ടും നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ തന്നെ വേണം വിലയിരുത്താൻ. കാരണം CPM-നെ സംബന്ധിച്ച് കോട്ടയത്ത് അങ്ങനെ അടർത്തിയെടുക്കാൻ കഴിയുന്ന, CPM-ൽ അടർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു നേതൃത്വം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അതൃപ്തരായിട്ടുള്ള ആളുകൾ ഇല്ല എന്ന് വേണം നമുക്ക് അവിടെ മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ തന്നെ കോട്ടയം മേഖല കേന്ദ്രീകരിച്ചിട്ടുള്ള CPM-ന്റെ പ്രവർത്തനമെല്ലാം തന്നെ വലിയ തരത്തിലുള്ള സംഘടനാ ക്യാമ്പയിനുമായി CPM ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അടർത്തിയെടുക്കുക എന്നുള്ളത് ദുഷ്കരമാണ്. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട വിഷയം നിൽക്കുന്നത് ഈ കേരള കോൺഗ്രസുകൾ ഭരണത്തിലുള്ള കേരള കോൺഗ്രസിനൊപ്പം മാത്രമേ പലപ്പോഴും ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഭരണമാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീതി സൃഷ്ടിക്കുക, ഒപ്പം സജീവ് മഞ്ഞക്കടമ്പിലിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അതൃപ്തരായിട്ടുള്ള നിരവധി കേരള കോൺഗ്രസുകാരെ ഇതിലേക്ക് അടുപ്പിക്കുക എന്നുള്ള നീക്കവുമുണ്ട്. മാത്രവുമല്ല NDA-യുമായി നേരത്തെ കൂട്ടുചേരാൻ നിന്ന നിരവധി കേരള കോൺഗ്രസിൽപ്പെട്ട നിരവധി നേതാക്കന്മാരുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ചില പാർട്ടി രൂപീകരിക്കുന്ന ചർച്ചകളടക്കം പല ഘട്ടങ്ങളിലും അവിടെ മുന്നോട്ട് പോയിരുന്നു. ഈ സാഹചര്യത്തിലെല്ലാം പിന്നീട് അതെല്ലാം തന്നെ വിഫലമായി പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ അതൃപ്തരായി നിൽക്കുന്ന നിരവധി കേരള കോൺഗ്രസിലെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളുണ്ട്, മുൻ MLA-മാരായിട്ടുള്ള ആളുകളുണ്ട്. ഇവരെല്ലാവരും തന്നെ സജീവ് മഞ്ഞക്കടമ്പിൽ നിർത്തിക്കൊണ്ട്, ഒരു മീഡിയേറ്ററായി നിർത്തിക്കൊണ്ട് തന്നെ അവരെല്ലാം തന്നെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നും അങ്ങനെ ഈ മധ്യ തിരുവിതാംകൂറിൽ വലിയ തരത്തിൽ ഒരു ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കാം ഒരുപക്ഷെ അൻവറിനുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ്.
ഓക്കെ, TP Prasad തുടരണം. ഇപ്പോൾ അലി അക്ബർ ഷാ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലി അക്ബർ ഷാ, ഈ നിലവിൽ സജി മഞ്ഞക്കടമ്പിൽ വരുന്നു എന്നതാണ് വാർത്ത. NDA ക്യാമ്പിൽ നിന്നാണ് സജി മഞ്ഞക്കടമ്പിലിന്റെ വരവ്. NDA മധ്യ തിരുവിതാംകൂറിൽ കോട്ടയത്ത് ഒരു തുറുപ്പുഗുലാൻ എന്ന മട്ടിൽ അവതരിപ്പിച്ചതാണ്. പക്ഷേ പച്ച പിടിക്കുന്നതിന് തൃണമൂൽ കോൺഗ്രസിലാണോ എന്ന് കണ്ടറിയണം. എന്നാലും PV അൻവറിന്റെ നീക്കം ആ അർത്ഥത്തിൽ CPM ക്യാമ്പിൽ നിന്ന് പറഞ്ഞെങ്കിലും വരുന്നത് NDA ക്യാമ്പിൽ നിന്നാണ്.
തീർച്ചയായും അരുൺകുമാർ, ആദ്യഘട്ടത്തിലൊരു വലിയ ഹൈപ്പ് വന്നതെന്ന് പറയുന്നത് PV അൻവറിന്റെ സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് കോട്ടയത്തെ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു CPM നേതാവ് തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഏത് നിലയിലാണ് അത്തരത്തിലൊരു പരാമർശം ഉണ്ടായതെന്ന കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും PV അൻവറിനൊപ്പം എത്താൻ പോകുന്നത് CPM നേതാവല്ല, മറിച്ച് സജി മഞ്ഞക്കടമ്പിലാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും NDA ക്യാമ്പിൽ നിന്നുമാണ് ഈ പറിച്ചു നടൽ ഉണ്ടാകാൻ പോകുന്നത്. അരുൺകുമാർ പറഞ്ഞതുപോലെ NDA വലിയൊരു ശുഭപ്രതീക്ഷയോടുകൂടി വലിയൊരു മുന്നോട്ട് പോക്കുണ്ടാക്കാൻ കോട്ടയം പോലൊരു പ്രദേശത്ത് കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയൊക്കെയാണ് സജി മഞ്ഞക്കടമ്പിലിനെ ഒപ്പം ചേർത്ത് നിർത്തിയത്. പക്ഷേ ഇപ്പോൾ അവിടെ നിന്നും പറഞ്ഞ് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു. സജി മഞ്ഞക്കടമ്പിലിന്റെ രാഷ്ട്രീയ ചരിത്രം നോക്കിയാലും അവിടെ എവിടെയും ഈ പറഞ്ഞതുപോലെ ഒരു CPM നേതാവ് എന്നൊരു ചിത്രം ഇല്ല. UDFന്റെ പഴയ നേതൃത്വത്തിൽ ഇരുന്നയാൾ, കേരള കോൺഗ്രസിന്റെ മാണിക്കൊപ്പം നിന്ന് മാണിയോട് എല്ലാ ഘട്ടങ്ങളിലും മാണിയെ പിന്തുണച്ചൊപ്പം നിന്നയാൾ, അത്തരത്തിൽ പിന്നെ കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽക്കേ വളർന്നു വന്നൊരു നേതാവ്. ആ നിലയിൽ നോക്കുമ്പോൾ ഈ ഏത് നിലയിലാണ് ഒരു CPM നേതാവ് തനിക്കൊപ്പം വരാൻ പോകുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന കാര്യത്തിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ PV Anwar Kottayam press ക്ലബ്ബിൽ മാധ്യമങ്ങളെ കാണും. ഒപ്പം സജി മഞ്ഞക്കടമ്പിലും ഉണ്ടാവും എന്ന കാര്യത്തിൽ കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്.
ഓക്കെ,
അത്തരത്തിലാണ് എങ്കിൽ ആ കാര്യങ്ങളിലെല്ലാം ഒരു വ്യക്തത അൻവറിന്റെ ഭാഗത്തുനിന്നും തന്നെ വരേണ്ടതുമുണ്ട്. അരുൺ.
ശരി, ഞാനൊന്ന് ടി വി പ്രശാന്തിലേക്ക് പോകാം. ടി വി പ്രശാന്ത്, ഇന്നലെ മുതൽ കോട്ടയം ഭാഗത്ത് കറങ്ങി നടക്കുന്ന ഒരു വർത്തമാനം എന്ന് പറയുന്നത് സുരേഷ് കുറുപ്പിനെയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് PV Anwar എന്നുള്ളതാണ്. നമ്മളിന്നലെ CPMന്റെ ഒരു മുതിർന്ന നേതാവിനോട് സംസാരിക്കുമ്പോഴും സുരേഷ് കുറുപ്പ് ആ വഴിക്ക് പോകാനുള്ള സാധ്യതയില്ല എന്നാണ് അറിഞ്ഞത്. സുരേഷ് കുറുപ്പ് അല്ലല്ലോ അല്ലേ? ഏകദേശം അങ്ങനെ ഉറപ്പിക്കാമല്ലോ അല്ലേ?
ഇത്തരം വാർത്തകൾ കേട്ടാൽ സ്വാഭാവികമായും സുരേഷ് കുറുപ്പിന്റെ പ്രതികരണം ഏത് തരത്തിലായിരിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കും. കാരണം വളരെ കാലം ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഒരു മാധ്യമപ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തി എന്ന നിലയ്ക്ക് കുറുപ്പിനോട് ഇതേക്കുറിച്ച് ചോദിച്ചാൽ കുറുപ്പ് സ്വാഭാവികമായും പറയുന്ന മറുപടി ഇടത് കാലിന് വേദന ഉണ്ടാകാം, പക്ഷെ മാറ്റിവെക്കേണ്ട പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ള മറുപടിയായിരിക്കും ചിരിച്ചുകൊണ്ട് കുറുപ്പ് മിക്കവാറും എല്ലാവർക്കും കൊടുക്കുക. എന്തായാലും ഇവരെ, അതായത് PV അൻവറിനെ സംബന്ധിച്ച് അവിടുന്ന് CPM നടത്തി മാറ്റാനുള്ള നേതാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ സജി മഞ്ഞക്കടമ്പിലിനെ ഒരു തുറുപ്പുഗുലാനായി അവതരിപ്പിച്ചുകൊണ്ട് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് അതൃപ്തരായിട്ടുള്ള കേരള കോൺഗ്രസ്സുകാരെ അടർത്തിയെടുക്കുകയും ഒപ്പം ഇതിന്റെ ഭാഗമാക്കി നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ വിഷയങ്ങളാണ് പ്രധാനമായിട്ടും PV Anwar ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മലയോര മേഖലകളിലും പ്രത്യേകിച്ച് കോട്ടയം അടക്കമുള്ള കോട്ടയത്തിന്റെ കിഴക്കൻ മേഖല അടക്കം നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് സഭകളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു പൊളിറ്റിക്സ്, അതാണ് അൻവർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഒരു വ്യാപനം തന്നെയാണ് പ്രത്യേകിച്ച് സജി മഞ്ഞക്കടമ്പിലെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് വെക്കാൻ പോകുന്നതും എന്ന് വേണം ഇതിൽ നിന്ന് അനുമാനിക്കാൻ.
Okay, thank you. TV പ്രശാന്താണ് നമുക്കൊപ്പം ചേർന്നത്.